ഹലോ, ഞങ്ങളുടെ കർണാടക ട്രിപ്പിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇറങ്ങുകയാണ് എവിടെയെങ്കിലുമൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ മെയിൻ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരു ഹോട്ടൽ തിരയാണ്. ഹോട്ടൽ മീൻസ് വലിയ വലിയ ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറില്ല. തട്ടുകടയിലാണ് നമുക്ക് അഫോർഡബിൾ മാത്രമല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡും ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ തട്ടുകട കണ്ടുപിടിച്ച് അവിടെ കണ്ടോ ഇഡ്ഡലി ചുടുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അങ്ങനെ ഇഡ്ഡലിയോ അല്ല ദോശയോ അല്ലാത്തൊരു സാധനമാണല്ലോ അത് ചുടുന്നത് ഈ ഒരു മെഷീനിൽ തട്ട് തട്ട് വെച്ചിട്ടാണ്, അതിൽ ആവി കയറ്റിയിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് അത് കാണാൻ പറ്റി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിന് മുന്നിലൊക്കെ ആൾ കൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും നല്ല സോഫ്റ്റ് സാധനമായിരുന്നു, അത് കഴിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കാണുന്നത് കണ്ടില്ലേ, ആടൊക്കെ ഇങ്ങനെ കിടന്ന് തൂങ്ങി ആടുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് കാണില്ല, ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്, എല്ലാ പ്രാവശ്യം ഇവിടെ വരും. എന്നാലും നമുക്ക് കാണുമ്പോൾ ഒരു പിന്നെയും പിന്നെ ഒരു പ്രത്യേകതയല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആടും കോഴിയൊക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് തൂങ്ങി കിടക്കുന്നത് കാണുമ്പോൾ എന്തോ ഒരു പോലെ തോന്നൂലേ സത്യത്തിൽ, നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കാണാത്തത് കൊണ്ട്. അപ്പോൾ ഇതാ ഇയാളെ കണ്ടപ്പോൾ മക്കളൊക്കെ ചോദിക്കുകയാണ്, ഇയാളാണോ ഇറച്ചിക്കടേൻ്റെ ഉടമസ്ഥൻ എന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ച മുഴുവൻ ഇവിടെ ഈ ഒരു ഏരിയ മൊത്തം ഇറച്ചിക്കടയാണെന്ന് തോന്നുന്നു. ആടും അതുപോലെ തന്നെ ബീഫ്, ആടും കോഴിയും, ബീഫിനെ അങ്ങനെ കണ്ടില്ല, ആടും കോഴിയും മാത്രമേ ആ ഭാഗത്ത് ഫുള്ള് കണ്ടുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഷോപ്പിംഗ് മാർക്കറ്റിലേക്കാണ്. ഷോപ്പിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സയ്യജി റാവു റോഡോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്, അതന്നെ സയ്യജി റാവു റോഡ്, ഇതാണ് ആ പിന്നെ റോഡിൻ്റെ പേര് മൈസൂരിലെ. അവിടെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ആണ്. അപ്പോൾ രാവിലെ മുതൽ ഒരു 10:30 ആവും അവിടെ മെയിനായിട്ട് ഫുള്ള് സാധനങ്ങളൊക്കെ വരണമെങ്കിൽ 11 മണി 12 മണിയൊക്കെ ആവും. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് ചീപ്പ് റേറ്റിൽ. എല്ലാവരും അവിടെ സാധനങ്ങൾ നിരത്തുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതുകൊണ്ട് ചെരുപ്പൊക്കെ 100 രൂപ, 150 രൂപ, അതേപോലെ എല്ലാ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഡ്രസ്സുകളൊക്കെ ടോപ്സൊക്കെ നല്ല വില കുറഞ്ഞിട്ടുള്ള ടോപ്സൊക്കെയാണ്. ഏതെടുത്താലും 50, 100, 150 ഈ റേഞ്ചിലാണ് സാധനങ്ങളൊക്കെ പോകുന്നത്. പിന്നെ നല്ല ഡ്രസ്സുകളും നല്ല ചുരിദാറുകളും നല്ല ഡ്രസ്സുകളും വേറെ ഉണ്ട് കേട്ടോ ഷോപ്പിൽ. അതൊക്കെ നല്ല പ്രൈസ് കുറവാണ്. അങ്ങനെ ഞങ്ങൾ അവിടേക്കൊന്ന് ജസ്റ്റ് കറങ്ങി നടന്നു കേട്ടോ. എല്ലാ കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല, ഇനിയും അവിടെ ഫുള്ള് കടകൾ വരാണ്ടെന്നാണ് പറഞ്ഞത്. ചീപ്പസ്റ്റ് പ്രൈസാണ് മൊത്തം. അപ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഫാമിലി അവർ കുറേ പർച്ചേസൊക്കെ ചെയ്തു. ഞങ്ങൾ പിന്നെ ഒന്നും പർച്ചേസ് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കണ്ടു. പക്ഷേ മോള് കൂടെ ഉള്ളതുകൊണ്ട് മോളെന്തൊക്കെയോ കളിക്കുന്ന സാധനങ്ങളും അതും ഇതും വാങ്ങിയെന്നല്ലാണ്ട് ഞങ്ങൾ വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ അവിടെ അത്ര എല്ലാത്തിൻ്റെ വിലയൊന്നും അറിഞ്ഞിരുന്നു ഞാൻ, എല്ലാത്തിൻ്റെ വിലയും നോക്കല്ല. കണ്ടോ ഈ കാണുന്ന ഡ്രസ്സുകൾക്കൊക്കെ 400 500 രൂപയേ ഉള്ളൂ കേട്ടോ. 350 രൂപയ്ക്ക് ഫുൾ സെറ്റ് ചുരിദാർ, 500 രൂപയ്ക്ക് ഫുൾ സെറ്റ് ചുരിദാർ. അങ്ങനെ നല്ല നമ്മുടെ നാട്ടിലൊരു 1500 രൂപേൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ 600-700 രൂപയ്ക്കുണ്ട്. അപ്പോൾ അവിടെ ഇതാ സ്ട്രീറ്റിലൊരു ഇതേപോലെ രൂപം എന്തോ ഒരു പാർട്ടീൻ്റെ എന്തോ ഒരു പരിപാടിയായിരുന്നേ. കുറേ നേതാക്കന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേഷം കെട്ടി കുറച്ച് ആൾക്കാർ അവിടെ റോഡിലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിക്കാതെ നിന്ന സമയത്ത് ഒരു കരടീൻ്റെ വേഷം കെട്ടിയൊരു സാധനം, വലിയൊരു രൂപം വന്ന് ബാക്കിൽ നിന്ന് പെട്ടെന്ന് എന്നെ വന്ന് തോണ്ടി. ഞാൻ തിരിഞ്ഞ് നോക്കിയതും അതാ ഇതിൽ കാണുന്നില്ല കരടീനെ. എനിക്കപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ അവിടെ ആർത്ത് നിലവിളിച്ച് സീനാക്കി. അപ്പോൾ എല്ലാവരും എന്നെ തന്നെ നോക്കുക. ഞാൻ അറിഞ്ഞിട്ടില്ല ആ കൂട്ടത്തിലൊരു കരടീൻ്റെ രൂപം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് വന്ന് തോണ്ടി. അപ്പോൾ ഞാൻ ആർത്ത് കരഞ്ഞു. വേറെ വഴിയില്ലല്ലോ, നമ്മളെന്തായാലും പേടിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും എന്നെ തന്നെ നോക്കി. അങ്ങനെ എൻ്റെ കിളി പോയി കുറച്ച് നേരം. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിതാ മോള് കണ്ടാ കളിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് അച്ഛനും മോളും വേഗം വണ്ടിയിലേക്ക് പോയിട്ടോ. കാരണം ഒന്നും വാങ്ങുന്നുമില്ല, വെറുതെ അവളെയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ പണി കിട്ടുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അവർ പോയി, അവർ വണ്ടിയിലേക്ക് പോയി. പിന്നെ ഞാനും മോനും കൂടെ കുറച്ച് അവിടേക്കൊന്ന് നടന്ന് കാണാലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ രണ്ടാളും അവിടേക്ക് ഇങ്ങനെ കുറേ കറങ്ങി. കാരണം നാട്ടിലെത്തിയിട്ട് എല്ലാവരോടും പറയാലോ അവിടെ ആ വിലയ്ക്ക് കിട്ടും ഈ വിലയ്ക്ക് കിട്ടും ചീപ്പ് സാധനങ്ങളുണ്ടെന്നൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാറിനകത്ത് കയറി മൈസൂർ പാലസിൻ്റെ അതിലൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ചു. പക്ഷേ ഞങ്ങൾ കയറിയതൊന്നുമില്ല, എത്രയോ തവണ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഷോപ്പിംഗ് സ്ഥലം കാണാനും നിങ്ങളോട് പരിചയപ്പെടുത്താം. മൈസൂർ പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും സയ്യാജിറാവ് റോഡിൽ ഷോപ്പിങ്ങിന് ഇറങ്ങിക്കൊണ്ട് കേട്ടോ. കാരണം അത്രയും അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. Okay, bye.